എൻ്റെ ശത്രുക്കൾ നോക്കി നിന്നു, അവർ കരുതി എൻ്റെ പാനപാത്രം മറിഞ്ഞു പോകുമെന്ന്. പക്ഷേ എൻ്റെ പാനപാത്രം മറിഞ്ഞൊഴുകുകയായിരുന്നില്ല, ദൈവം അതിനെ നിറഞ്ഞൊഴുകുമാറാക്കുകയായിരുന്നു. മറിഞ്ഞു പോകുമെന്ന് കരുതുന്നവരുടെ മുമ്പിൽ മറിഞ്ഞൊഴുകുകയല്ല, നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ് എന്ന് ദൈവം നമ്മളെക്കുറിച്ച് തെളിയിക്കുന്ന സമയത്തിലേക്ക് നാം വന്നിരിക്കുന്നു. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനദികളായ എല്ലാ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം. സങ്കീർത്തനം 23:5, എൻ്റെ ശത്രുക്കളുടെ കാൺകെ അങ്ങെനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തലയെ അങ്ങ് എണ്ണയാൽ അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രവും നിറഞ്ഞ് കവിയുന്നു. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ദൈവത്തിൻ്റെ പാനപാത്രത്തോട് ദുഷ്ടനെന്നും ഒരസൂയുണ്ട്. ദൈവം നിൻ്റെ പാനപാത്രം നിറയ്ക്കുമ്പോൾ, നിറഞ്ഞു തുളുമ്പുന്ന അതിൻ്റെ സമൃദ്ധി കാണുമ്പോൾ പലർക്കും വേദനകളുണ്ടാകും. കാണുന്നവരുടെ കൺമുമ്പിലൊക്കെയും അസൂയ തൂകുന്നൊരു ഉയർച്ചയാണ് ദൈവം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. തൻ്റെ സമൃദ്ധിയുടെ അളവിനൊത്തവണ്ണം ദൈവം നിങ്ങളുടെ അക്ഷയപാത്രങ്ങളെ നിറയ്ക്കുമ്പോൾ, നിൻ്റെ കളപ്പുരകളെ കവിഞ്ഞൊഴുകുമാറാക്കുമ്പോൾ, നിൻ്റെ വീഞ്ഞുകുടങ്ങളെ തമ്പുരാൻ നിറഞ്ഞ് തുളുമ്പുമാറാക്കുമ്പോൾ സന്തോഷിച്ചു കൊള്ളുക. കാരണം ഈ സന്തോഷം ദൈവം നിനക്ക് തന്നതാണ്. അത് വേറെ ആരുടെയും കുത്തകയല്ല. കർത്താവിൻ്റെ കരങ്ങളാണ് നമ്മുടെ ലൈഫിനെ നിറച്ചിരിക്കുന്നത്. ദൈവം നമ്മുടെ ലൈഫിനെ നിറയ്ക്കുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ദൈവം തന്നെ നിറച്ചതാണ് എന്ന് ആർക്കും മനസ്സിലാകും വിധം, ബോധ്യപ്പെടും വിധം ദൈവത്തിൻ്റെ മഹിമയുടെ കയ്യൊപ്പതിൻ്റെ മേൽ ഉണ്ടായിരിക്കും. ഇന്നെന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ പലതിനെയും ഓർത്ത് വേദനിച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അധികകാലം ഈ വേദനയ്ക്ക് ദൈർഘ്യമുണ്ടാകില്ല എന്ന് പറയാനുള്ള ചങ്കുറപ്പ് എനിക്ക് യേശുവിൻ്റെ നാമത്തിലുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൻ്റെ കണ്ണീരൊഴുക്കി ഞാൻ നടന്ന വഴികളിൽ നിന്നും എൻ്റെ ജീവിതത്തെ ഉത്സവ വസ്ത്രം ധരിപ്പിച്ച് വിജയാരവങ്ങളോടെ നൃത്തം ചെയ്യുമാറാക്കിയ ഒരു കർത്താവുണ്ട്. ആ യേശുവിൻ്റെ കരമാണ് പ്രവചന ദൂതിലൂടെ ഓരോ ദിവസവും പതിനായിരങ്ങളെ തൊട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ ദൈവത്തിൻ്റെ നിറവ് വെളിപ്പെടുവാനുള്ള നേരമായിട്ടുണ്ട്. ശത്രുക്കൾ വന്നു നിൽക്കുന്നു. അവർക്ക് കാണേണ്ടത് നമ്മുടെ പാനപാത്രത്തിൻ്റെ വരൾച്ചയാണ്. അതിനകത്ത് തീർന്നു പോയി എന്നുള്ളതായ വേദനകൾ നമ്മൾ പുലമ്പുന്നത് കാണാനാണ് അവർ കൊതിക്കുന്നത്. പക്ഷേ നിരന്നു നിൽക്കുന്ന ശത്രുപാളയങ്ങളുടെ നടുവിൽ തമ്പുരാൻ ഇറങ്ങി വരുന്നത് കേവലം പാനപാത്രം നിറയ്ക്കുവാനുള്ള സമൃദ്ധിയുടെ ഉറവയുമായിട്ട് മാത്രമല്ല, അതിന് മുന്നവേ ഒരു അഭിഷേകം കൂടിയുണ്ട്. എതിരികൾ പെരുകുമ്പോൾ ഓർത്തോണം, തലയിൽ അഭിഷേകം വീഴാൻ നേരമായിട്ടുണ്ട്. ഇന്ന് വരെ കണ്ടതിനപ്പുറത്തേക്ക് പോകാൻ സമയമായിട്ടുണ്ട്. ഇതുവരെ പ്രയോജനപ്പെട്ടതിനേക്കാൾ ഉപരിയായി ജ്വലിക്കാനുള്ള നേരമായിട്ടുണ്ട്.
യുദ്ധകാഹളം മുഴങ്ങുമ്പോഴാണ് യോദ്ധാവാരാണെന്ന് തെളിയിക്കപ്പെടുന്നത്. നിൻ്റെ ജീവിതത്തിൻ്റെ മേൽ എതിരികൾ എഴുന്നേറ്റ് വരുമ്പോൾ പതറേണ്ട കാര്യമില്ല. മഹത്വമായത് വരുന്നതിന് മുൻപുള്ളതായ ഒരു മുന്നറിയിപ്പ് മാത്രമാണത്. അതിനപ്പുറത്ത് ദൈവം നിൻ്റെ തലയിലേക്ക് തൻ്റെ കരം തേച്ചു പിടിപ്പിക്കത്തക്ക നിലയിൽ അഭിഷേക തൈലത്തിൻ്റെ അനുഗ്രഹത്തെ തരാൻ തുടങ്ങുന്ന നേരമാണത്. ദൈവത്തിൻ്റെ കൈകളിൽ നിന്നും നിങ്ങളുടെ തലകൾ ഈ ദിവസങ്ങളിൽ ചിലത് ഏറ്റുവാങ്ങാൻ പോകുന്നു. അതിൻ്റെ സമൃദ്ധിയും അതിൻ്റെ അനുഗ്രഹത്താലും നിങ്ങളുടെ ജീവിതം അർത്ഥസമ്പുഷ്ടമാകാൻ പോകുന്നു. ഒരുപക്ഷെ നിങ്ങളെന്നെ കേൾക്കുമ്പോൾ ദരിദ്രരായിരിക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹം വന്നു കഴിയുമ്പോൾ നിങ്ങൾ ധനികരാകും. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ എന്നെ കേൾക്കുമ്പോൾ ഒത്തിരി തളർന്നവരും തകർന്നവരുമായിരിക്കാം. പക്ഷേ ദൈവം നിങ്ങളുടെ തലയെ തൊട്ട് കഴിയുമ്പോൾ നിങ്ങൾ അനേകർക്ക് പ്രചോദനമായി മാറും. ഒരുപക്ഷെ നാണക്കേടിനാൽ നിങ്ങൾ വീട്ടിലിരിക്കുകയായിരിക്കും. ദൈവം നിങ്ങളുടെ ജീവിതത്തെ തൻ്റെ അനുഗ്രഹത്തിൻ്റെ സ്പർശനത്താൽ തൊട്ട് കഴിയുമ്പോൾ അഭിമാനത്തോടുകൂടെ പുറത്തിറങ്ങുവാനുള്ള പുതിയ വാതായനങ്ങൾ, പാതകൾ നിങ്ങൾക്കായി തന്നെ തുറന്നു വരും. നാണം കെട്ട് തല താഴ്ത്തി ഒരുപാട് പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരു ദേവദാസനാണ് ഞാൻ. ഒരുപാട് പ്രതീക്ഷ നഷ്ടപ്പെട്ട വ്യക്തികളെ ജീവിതത്തിൻ്റെ പ്രതീക്ഷകളിലേക്ക് തിരിച്ചു കൊണ്ടുവന്നൊരു നാക്കാണ് എൻ്റേത്. ദൈവത്തിൻ്റെ അനുഗ്രഹം നിറഞ്ഞു തുളുമ്പുന്ന ഈ വാക്കുകൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിൻ്റെ ജീവിതം മാറും. യേശു അതിനെ അത്ഭുതകരമായിട്ട് മാറ്റിമറിക്കും. ഈ പകലും നിൻ്റെ പാനപാത്രത്തിൻ്റെ മേലൊരു നിറവുണ്ടെന്ന് പറയാൻ കർത്താവിനോട് പറഞ്ഞിരിക്കുന്നു. അതതുപോലെ നിൻ്റെ കണ്ണിൽ നോക്കി ഞാൻ വിളിച്ചു പറയുന്നു, നിനക്കൊരു നിറവുണ്ട്. നിൻ്റെ പാനപാത്രത്തിൽ ദൈവം തുറക്കുന്നത് അവിടുന്ന് ഈ ദിവസങ്ങളിൽ വെളിപ്പെടുത്താൻ പോകുകയാണ്. ശത്രുക്കൾ വന്നു നിൽക്കുന്നു. അതിൽ കുറച്ച് പേർ പുറമേ ചിരിക്കുമ്പോഴും അകമേ നമ്മുടെ തകർച്ചകളിൽ സന്തോഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. വേറെ കുറേ പേർ നിസ്സഹായരാണ്, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള നിലയിൽ. മറ്റു ചിലർ എന്തു ഭവിക്കുമെന്ന് നോക്കാൻ നിൽക്കുന്നവരാണ്. പെരുവെള്ളത്തിലൂടെ ഒഴുകിപ്പോയ മോശക്കുഞ്ഞ് മുതലയുടെ വായിൽ ഇരയാകുകയല്ലായിരുന്നു. മീൻ കൊത്തി അവൻ്റെ ശവം ഏതോ തീരത്തടിയായിരുന്നില്ല. അധികാരത്തിൻ്റെ മോതിരമിട്ട കയ്യിലൂടെ ഫറവോൻ്റെ പുത്രിയുടെ കരമായി ദൈവം അവനെ വലിച്ചെടുത്തു. ചിലയിടത്തു നിന്നൊക്കെ ഓളങ്ങൾക്ക് മീതെ നമ്മൾ ഒഴുകേണ്ടി വരുമ്പോൾ അത് അർത്ഥം നഷ്ടപ്പെട്ടു പോയ ജീവിതത്തിൻ്റെ ഒരു വല്ലാത്ത ഗർത്തത്തിലേക്കുള്ള പതനമാണെന്നൊന്നും ചിന്തിക്കേണ്ട. അതിനതീതമായി അധികാര പ്രവിശ്യയുടെ ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക് ദൈവത്തിന് നിന്നെ വലിച്ചെടുക്കാനുള്ള പദ്ധതിയുടെ തുടക്കമായിട്ട് മാത്രം അതിനെ കണ്ടാൽ മതി. ഈ ദുരിതത്തിനപ്പുറത്ത് നീയൊരു കൊട്ടാരം പോകുന്ന ദിവസം വരുന്നുണ്ട്. ഈ കണ്ണുനീരിനപ്പുറത്ത് ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ മാരിവില്ലിൽ നീ ഒപ്പുവെക്കുന്നൊരു ദിവസമുണ്ട്. ദൈവം നീയുമായി ഒരു കരാറിലേർപ്പെടുന്ന ഒരു ഡേ നിനക്കായി വരുന്നുണ്ട്. ആനന്ദങ്ങൾക്ക് തുടക്കം കുറിക്കപ്പെടാൻ പോവുകയാണ്. ശത്രുക്കൾ നോക്കി നിൽക്കുന്നു. അവർ പറയുന്നു നമ്മുടെ പാനപാത്രം മറിഞ്ഞു പോയെന്ന്. ഇല്ലടാവേ, മറിഞ്ഞിട്ടില്ല. ദൈവം നിറച്ചത് അങ്ങനെ ഇങ്ങനെയൊന്നും ഒരുത്തൻ്റെ മുമ്പിലും മറിഞ്ഞു പോകുന്നതല്ല. അത് നിറഞ്ഞു കവിഞ്ഞൊഴുകത്തേ ഉള്ളൂ. പിന്നെ പകരാനറിയാമെങ്കിൽ അതിനെ ആരുടെ മുമ്പിലും നിലനിർത്താനുമുള്ള സാമർഥ്യം പകർന്നു നൽകിയ ദൈവത്തിനുണ്ട്. അവിടുന്ന് നിർത്തിയാൽ ആരും നിന്നിരിക്കും. ലോകം മുഴുവൻ മൂടുന്ന പെരുവെള്ളപ്പാച്ചിലിൽ, ലോകം മുഴുവനും കവിഞ്ഞൊഴുകുന്ന മഹാപ്രളയത്തിൽ, ആകാശമുട്ട തലയുയർത്തി നിന്ന മുഴുവൻ മരങ്ങളും മുങ്ങിത്താണു പോയപ്പോഴും നോഹ പറത്തിവിട്ട പ്രാവിന് കൊത്തുവാനുള്ള ഒരു ഒലിവിൻ്റെ തളിരില പെരുവെള്ളങ്ങളുടെ മീതെ അഴുകിച്ചീഞ്ഞു പോകാതെ തളിർത്ത് തന്നെ നിൽക്കണമെന്ന് ദൈവം തീരുമാനിച്ചിരുന്നെങ്കിൽ, ആ പ്രാവ് കൃത്യം പറന്നു വന്ന് അത് തന്നെ കൊത്തിയെങ്കിൽ, ഏത് കോളിളക്കങ്ങളുടെ നടുവിലും തളിർത്ത് നിൽക്കണമെന്ന് തമ്പുരാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നിന്നിരിക്കും. അതിന് സൂര്യപ്രകാശമോ മഴയോ വെയിലോ ഒന്നും വേണ്ട. കാലാവസ്ഥയെ നിർമ്മിച്ചവൻ തീരുമാനിച്ചാൽ ഏത് കാലഗണിതങ്ങൾക്കും അപ്പുറത്ത് ദൈവം നിർത്തുന്നവൻ നിൽക്കും, അവൻ നിന്നിരിക്കും. കാരണം ഞാനാകുന്നത് ദൈവകൃപയാലാണെന്ന് പറയാൻ തക്കവിധം കർത്താവിൽ ജീവിതം സമർപ്പിച്ച് നമ്മൾ തുടങ്ങിയിരിക്കുന്ന ഈ യാത്ര അങ്ങനെ കാലിടറി വീഴുകയില്ല. വഴിയിൽ നമ്മുടെ കാല് തട്ടുന്ന കല്ലെടുത്ത് കളയാനും പെരുവഴിയിൽ നമ്മളെ വാരിക്കുഴി വെട്ടി വീഴിക്കാൻ നിൽക്കുന്ന കള്ളത്തരങ്ങളിൽ നിന്നും നമ്മളെ കടന്നു പിടിച്ച് രക്ഷിച്ചുകൊണ്ട് എടുത്തുകൊണ്ട് പോകാനും പരിശുദ്ധാത്മാവെന്ന നല്ല വഴികാട്ടി നമ്മുടെ കൂടെ തന്നെയുണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ. ഈ ദിവസങ്ങളിൽ നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ അതിശക്തമായ അരുളപ്പാടാണ് ഞാൻ പറയുന്നത്. മറിഞ്ഞു പോകുമെന്ന് കരുതുന്നയിടത്ത് നിൻ്റെ പാനപാത്രം മറിഞ്ഞു പോകുകയല്ല, സമൃദ്ധി കൊണ്ടത് നിറഞ്ഞു തുളുമ്പാൻ പോകുകയാണ്. ഇത് നോക്കി നിൽക്കുന്ന ശത്രുക്കളുടെ കൺമുമ്പാകെ ദൈവം ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയാണ്. അവഗണിക്കപ്പെട്ടവനെ, ഒറ്റപ്പെട്ടു പോയവനെ, ജീവിതത്തിൽ ഇനിയും സാധ്യതകളില്ലെന്ന് പറയുന്ന കുഞ്ഞെ, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് മാറത്തടിക്കുന്നവരെ, ഈ കരച്ചിൽ തീർക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ദൂത് നിങ്ങളുടെ അരികിലേക്ക് വരുന്നത്. ദൈവത്തിൻ്റെ സമയം വന്നിരിക്കുന്നു. നിൻ്റെ പാനപാത്രം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകാൻ പോവുകയാണ്. എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ തലയെ നീ എണ്ണയാൽ അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രവും നിറഞ്ഞ് കവിയുന്നു. മറിഞ്ഞു പോയിട്ടില്ല, ശൂന്യമായി പോയിട്ടുമില്ല. ദൈവം പകരുന്നത് ശൂന്യമാകാനോ പാതി വഴിയിൽ തകർന്നു പോകാനോ അല്ല. അത് പതിനായിരങ്ങൾക്ക് പകർന്നു കൊടുത്താലും അതിലെ സമൃദ്ധി ഒട്ടും കുറയാത്ത നിലയിൽ എന്നും നിലനിൽക്കണമെന്നത് ഈ പാനപാത്രം നിറച്ചവൻ്റെ തീരുമാനമാകയാൽ ഇവിടെ തന്നെ കാണും. ദൈവം അതിനെ എന്നെന്നും നിലനിർത്തിക്കൊണ്ട് തന്നെ ഇരിക്കും. നമ്മൾ ഈ കൃപയിൽ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ദൂതിനു വേണ്ടി കാത്തിരുന്ന ദൈവ പൈതലേ, ഈ നിമിഷം നിന്നെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയട്ടെ, നിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഒരു പങ്ക് വന്ന് നിറയാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ തൃക്കരങ്ങളാൽ നിൻ്റെ ഈ ജീവിതാവസ്ഥയിൽ ഒരു നിലനിൽപ്പ് നിനക്കൊരുങ്ങി വരികയാണ്. കർത്താവ് നിന്നെ ആദരിക്കാൻ പോകുന്നു. ദൈവത്തിൻ്റെ ബഹുമാനം നാട്ടാരുടെ മുമ്പിൽ ദൈവം നിനക്ക് തരാൻ പോകുന്നു. ശത്രു അവഹേളിക്കുമ്പോഴും ദൈവത്തിൻ്റെ ബഹുമതി നിനക്കായി വരുന്നുണ്ടെന്നുള്ള കാര്യം നീ മറന്നു പോകരുത്. ഒന്നുകൂടെ, ശത്രു നിന്നെ അവഹേളിക്കുമ്പോഴും ദൈവത്തിൻ്റെ ബഹുമതി നിന്നെ തേടി വരുന്നുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. ഈ പ്രവാസത്തിനപ്പുറത്ത്, പുതിയ പുറപ്പാടുകളുടെ, സ്വാതന്ത്ര്യങ്ങളുടെ വലിയ വിളംബരങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം മുഴക്കാൻ പോകുന്നു. സമാധാനമായിരിക്കുക, സ്വസ്ഥമായിരിക്കുക, പേടിക്കണ്ട. ദൈവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് വരെ കാണാത്ത നിറവുകൾ ഞാൻ നിനക്ക് തരുമെന്നാണ്. ഇതുവരെ കാണാത്ത കവിഞ്ഞൊഴുകലുകൾക്ക് നിങ്ങളിനിയും വിധേയരാകുമെന്നാണ്. നാം ഇന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത സ്വർഗീയമായ നിറവുകൾക്ക് നമ്മുടെ ജീവിതം പിന്നെയും ഒരു പാത്രമായി തീരുമെന്നതാണ്. അങ്ങനെയാണെങ്കിൽ നിൻ്റെ അനുഗ്രഹങ്ങളൊന്നുമായിട്ടില്ല, അത് തുടങ്ങിയിട്ടേ ഉള്ളൂ. നിന്റെ പ്രാപിച്ച് മുന്നോട്ട് പോകുന്ന ഈ യാത്ര അതെങ്ങും എത്തിയിട്ടില്ല, തുടക്കം കുറിക്കപ്പെട്ടിട്ടേ ഉള്ളൂ. ദൈവം നിന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ആ വലിയ മഹാകാവ്യത്തിലെ ആദ്യത്തെ അക്ഷരം മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. അതിനപ്പുറത്തുള്ളതായ വരികൾ, ഖണ്ഡികകൾ ഇനിയും കാണാൻ പോകുന്നതേ ഉള്ളൂ. അതിശക്തമായത് നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യാൻ പോകുന്നുവെന്ന്, നിലനിൽക്കുന്നൊരു പാനപാത്രത്തിൻ്റെ മഹിമയെന്തെന്നുള്ളത് ദൈവം നിന്നെക്കൊണ്ട് തെളിയിക്കുമെന്ന് പരിശുദ്ധാത്മാവ് നിന്നോട് ആലോചന പറയുന്നു. നിൻ്റെ ജോലി, നിൻ്റെ ഔദ്യോഗിക മേഖലകൾ, നിൻ്റെ ബിസിനസ് മണ്ഡലങ്ങൾ, മിനിസ്ട്രി, ഫാമിലി ലൈഫ്, നിൻ്റെ പഠനം, നിൻ്റെ യാത്ര, നിൻ്റെ ആരോഗ്യം, നിൻ്റെ മാനസികാവസ്ഥ, നിൻ്റെ ശരീരത്തിൻ്റെ ആ പ്രസരിപ്പ്, ഇതെല്ലാം ഇന്നൊരു ദൈവത്തിൻ്റെ ആലോചനയുടെ മുമ്പിൽ പൂർവാധികം കരുത്തു പ്രാപിക്കട്ടെ. അതിൻ്റെ മേൽ രൂഢമൂലമായി കടന്നു കയറി ഇല്ലായ്മപ്പെടുത്താൻ ശ്രമിക്കുന്ന അന്ധകാരത്തിൻ്റെ ചപലമണ്ഡലങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ വെട്ടിക്കളയുന്നു. ഇല്ല, വാടത്തില്ല, ഇത് തളരത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ പൂർവാധികം ശക്തിയോടുകൂടെ തളിർത്തുയരുകയാണ്. പ്രിയപിതാവേ, ഇന്നെന്നെ കേൾക്കുന്ന ഞങ്ങളുടെ മക്കളുടെ മേൽ ഈ വചനത്തിൻ്റെ നിറവ് വെളിപ്പെടട്ടെ. പലതിനാലും ക്ഷീണിച്ചു പോകുന്നു ഇവർ ചിന്തിക്കുന്ന ഈ അവസ്ഥയിൽ ആത്മാവിൻ്റെ അതിശക്തമായ ബലം ഇവരെ പൊതിഞ്ഞു പിടിച്ചിരിക്കുകയാൽ സ്തോത്രം. ജീവസുറ്റ ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ കരുത്തിനാൽ ഇവർ ആത്മാവിൽ ബലം പ്രാപിച്ച് പിന്നെയും കാതങ്ങൾ അതിവേഗം ഓടുവാനുള്ള ആത്മവീര്യം പ്രാപിച്ചെടുത്തിരിക്കുകയാൽ നന്ദി പറയുന്നു. മനസ്സ് തുറന്ന് എൻ്റെ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ ബലമേറിയ നാമത്തിൽ തന്നെ ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലെ വിശുദ്ധ ആരാധനയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ഒടിവാ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.